ചേച്ചി, അതിന്റെ ഡീറ്റെയിൽ നിങ്ങൾ ഇതുകൂടെ ഷൂട്ട് ചെയ്തു, നിങ്ങൾക്ക് അറിയാത്തവർക്ക്.
ഇതുണ്ട് ഇവിടെ.
മതിയല്ലോ, ഇനി എടുക്കണോ?
ഇവിടെ.
എവിടെ?
ഇതുണ്ട് ഈ ഇവിടെ മൈക്ക് പോലെ ഉണ്ട്. അപ്പുറത്തൊരു ക്യാമറയുടെ കൂട്ടമുള്ള പടം കണ്ടില്ലേ അവിടെ? എന്നിട്ട് നമ്മളിങ്ങനെ വെക്കുമ്പം ആയിരം അടി.
നെറ്റ് ഓണാക്കിയോണം.
ഇതാണ് ഇങ്ങനെ ഒരു സ്കാനർ വരുമല്ലോ. അപ്പൊ നമ്മൾ ഇതിനകത്തെ കൂപ്പൺ ഉണ്ടല്ലോ, ആ കൂപ്പണിനകത്ത് കൊണ്ട് ഇതുപോലെ ഒരു QR code ഇതിനകത്തോട്ട് നമ്മൾ സ്കാൻ ചെയ്യും. സ്കാൻ ചെയ്യുമ്പോൾ ഇതിനകത്ത് bochetea.com എന്ന് പറഞ്ഞുകൊണ്ട് വരും. അതേ നമ്മൾ തൊടുക. അപ്പോഴാണ് ഈ ഒരു ഓപ്ഷൻ വരുന്നത്. മൊബൈൽ നമ്പർ,
പിന്നെ പേര്,
പേര്, പിന്നെ ഈ കൂപ്പണിന്റെ താഴത്തെ കൂപ്പൺ നമ്പർ. ഇത് ഇത്രയും നമ്മൾ അതിനകത്ത് അടിച്ചു കഴിയുമ്പം സബ്മിറ്റ് ചെയ്യുക, ഡൺ ചെയ്യുക, ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഒരു മെസ്സേജ് വരും. അന്നേരം തന്നെ മെസ്സേജ് വരും.
ഇട്ടിട്ടുണ്ട്.
അന്നേരം തന്നെ ഒരു മെസ്സേജ് വരും.
ഒരു എടുക്കുന്നു.
അന്നേരം തന്നെ നമുക്ക് പേയ്മെന്റ് ഉണ്ടെങ്കിൽ അന്നേരം തന്നെ എടുത്ത് കാണിക്കുമോ?
ഇല്ല ഇല്ല, രാത്രിയിലാണ് നറുക്കെടുപ്പ്.
അത് വൈകുന്നേരം നറുക്കെടുപ്പുണ്ട്. അത്
രാത്രി 10 മണി കഴിഞ്ഞതിന് ശേഷമാണ് നറുക്കെടുപ്പ്. നമുക്ക് പ്രൈസ് ഉണ്ടെന്നുണ്ടെങ്കിൽ, നമുക്ക് 10 ലക്ഷമൊക്കെ ഉണ്ടെങ്കിൽ ആ സ്പോട്ടിൽ തന്നെ നമ്മളെ ഫോൺ കോണ്ടാക്ട് ചെയ്യും. നമുക്ക് എന്തായാലും മെസ്സേജും വരും, മൊബൈലിനകത്ത് മെസ്സേജ് വരും. 100 രൂപയാണെങ്കിലും 50 രൂപ, 50ഇല്ല, 100, 200, 500, 1000 ഒക്കെ ആണെങ്കിൽ മൊബൈലിനകത്ത് മെസ്സേജ് വരും.
ക്യാഷ് ഒക്കെ അങ്ങനെ കിട്ടും.
അത് നമ്മളാണെങ്കിൽ ഒന്നെങ്കിൽ നമ്മൾ വേണ്ട അവരുടെ കസ്റ്റമർ കെയർ നമ്പറാണ് ഇത്. ഒന്നെങ്കിൽ ഇത് വിളിക്കുക, അല്ലെങ്കിൽ നമ്മൾ ഗൂഗിളിൽ തന്നെ സെർച്ച് ചെയ്യുമ്പം കിട്ടും. നമ്മുടെ പ്രൈസ് കിട്ടി അതിൽ തന്നെ ഒരു വെബ്സൈറ്റ് വരുന്നുണ്ടല്ലോ. ഇപ്പം നമ്മളൊരു മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ അതിനൊരു വെബ്സൈറ്റ് വരും, അത് എടുക്കുക. അന്നേരം അതിൻ്റെ ഓരോ ഓപ്ഷൻ വരും. അപ്പോൾ അതിനകത്ത് നമ്മൾ അന്നേരം അടുക്കിനടുക്കിന് കൊടുത്താൽ എന്താ വെച്ചാൽ പറഞ്ഞൊക്കെ തരാം. അപ്പോൾ നമ്മളങ്ങനെ കൊടുത്താൽ മതി.
ഈ നമ്പറിൽ വിളിച്ചാലും മതി ചേച്ചി?
ഇത് കസ്റ്റമർ കെയർ നമ്പറാണ്. നമുക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ അതേ വിളിച്ചാൽ മതി.